എല്ലാവർക്കും കൃഷിഗീതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. പുതിയതായിട്ട് കൃഷിയിലോട്ട് വരുന്നവർക്കൊക്കെ ഇത് പ്രയോജനകരമാകുമെന്ന് കരുതുന്നു. ആദ്യമായിട്ട് നമ്മൾ മണ്ണിനെ അറിയുകയാണ് വേണ്ടത്. മണ്ണിൻ്റെ സ്വഭാവം, മണ്ണ് ജൈവാംശമുള്ള മണ്ണാണോ, മണ്ണിന് അമ്ലത്വമുണ്ടോ, ഇതൊക്കെ അറിയാനായിട്ട് നമുക്ക് മണ്ണ് പരിശോധന നടത്താം. മണ്ണ് പരിശോധന നടത്താനായിട്ട് ഇന്ന് സ്ഥാപനങ്ങളുണ്ട്. കൃഷിഭവനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ ലഭിക്കും. ആദ്യമായിട്ട് മണ്ണിൻ്റെ സ്വഭാവം മനസ്സിലാക്കി അമ്ലത്വമുള്ള മണ്ണാണെങ്കിൽ അതിൽ കുമ്മായം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് വളമൊക്കെ ഇടുന്നതിന് കുറച്ച് ദിവസം മുമ്പായിട്ടാണ് കുമ്മായം ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നീട് ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളത് ജൈവവളങ്ങളാണ്. ജൈവവളം ആണ് മണ്ണിൻ്റെ ജീവൻ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മണ്ണിന് ജീവൻ കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിന്ന് ജീവാണുവളങ്ങളുണ്ട്. ജൈവവളങ്ങളോടൊപ്പം തന്നെ ജീവാണുവളങ്ങളും നമുക്ക് കൊടുക്കാം. ജീവാണുവളങ്ങൾ എന്ന് പറയുമ്പോൾ അന്തരീക്ഷത്തിലെ നൈട്രജനെയൊക്കെ ഫിക്സ് ചെയ്യുന്ന, അതുപോലെ ഫോസ്ഫറസിനെയൊക്കെ സോലുബിലൈസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ചില സൂക്ഷ്മജീവികളാണ്. ഇന്ന് നമുക്കതും ലഭ്യമാണ്, കമ്പോളത്തിലൊക്കെ ലഭ്യമാണ് അങ്ങനെയുള്ള ജീവാണുവളങ്ങൾ. PGPR എന്നൊക്കെ പറയും. അതായത് പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടിംഗ് റൈസോ ബാക്ടീരിയ എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. ഇതുമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ജൈവവളങ്ങളെ കൂടാതെ നമുക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നീ പ്രധാനപ്പെട്ട മൂലകങ്ങൾ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. ഇതുകൂടാതെ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ എന്നീ മൂലകങ്ങളും അതുപോലെ തന്നെ iron, manganese, zinc, copper, boron തുടങ്ങിയ മറ്റ് സൂക്ഷ്മ മൂലകങ്ങളും വേണം. ഇതൊക്കെ നമ്മൾ ആവശ്യമനുസരിച്ച് അതൊക്കെ ആ വിളയനുസരിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട് കൊടുക്കേണ്ടതാണ്. എന്നാൽ നൈട്രജൻ അധികമായി പോയി കഴിഞ്ഞാൽ കീടബാധ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. നൈട്രജൻ എപ്പോഴും കായിക ശേഷി അല്ലെങ്കിൽ കായിക വളർച്ചയ്ക്ക് സഹായിക്കുന്ന മൂലകമാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വളം അധികമാകാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുകൂടാതെ നമുക്ക് മറ്റൊന്ന്, നമ്മൾ ചെടിയൊക്കെ നട്ട് വളർന്നു വരുന്ന അവസരത്തിൽ നമ്മൾ വെറുതെ മരുന്ന് തളിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ആവശ്യമില്ലാതെ നമ്മൾ ചെടിയിൽ രാസകീടനാശിനികൾ തളിക്കാതിരിക്കുക. രാസകീടനാശിനികൾ തളിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എതിർപ്രാണികൾ നശിച്ചു പോകും. നമുക്ക് ധാരാളം പ്രകൃതിയിലുള്ള ഇരപിടിയന്മാർ, പ്രിഡേറ്റേഴ്സ്, പാരസൈറ്റ്സ്, അതായത് പരാദങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നശിച്ചു പോകും. അപ്പോൾ അതൊക്കെ തന്നെ സ്വാഭാവിക നിയന്ത്രണം പ്രകൃതിയിൽ നടത്തുന്നതാണ്. അപ്പോൾ അതെല്ലാം നശിച്ചു പോകുമ്പോൾ കീടം പിന്നീട് പെട്ടെന്ന് വർദ്ധിക്കുകയും പിന്നീട് കൂടുതൽ കീടനാശിനി ഉപയോഗിക്കേണ്ട ഒരവസരം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മൾ പ്രകൃതിയിൽ നമ്മൾ കൃഷിത്തോട്ടത്തിലൊക്കെ കാണുന്ന ഒരുപാട് പ്രാണികൾ, ചിലന്തികൾ, തുമ്പികൾ, അതുപോലെ തന്നെ ചില വണ്ടുകൾ, ചില ചാഴികൾ, ഇതൊക്കെ നമ്മുടെ കീടങ്ങളെ തിന്ന് നശിപ്പിച്ച് ചെടിയെ സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ നശിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതാണ് നമ്മൾ ഒന്ന് മനസ്സിലാക്കാനുള്ളത്. അതുപോലെ തന്നെ പരാദങ്ങളുണ്ട്. പരാദങ്ങൾ എന്ന് വെച്ചാൽ പാരസൈറ്റ്സ് എന്ന് നമുക്ക് പറയാം, പാരസൈറ്റോയിഡ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്ക് ട്രൈക്കോ കാർഡ്സൊക്കെ ഇന്ന് വാങ്ങിക്കാൻ കിട്ടും. ട്രൈക്കോ കാർഡുകൾ നമുക്കറിയാം, ഇതൊരു പരാദമാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന, ഈ മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന പരാദങ്ങൾ നമ്മുടെ കൃഷിയിടത്തിലുള്ള ചെടിയിലെ കീടങ്ങളെ ആക്രമിച്ച് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ട്രൈക്കോ കാർഡുകൾ വാങ്ങിച്ചു കൊണ്ട് വന്ന ശേഷം അധിക ദിവസം സൂക്ഷിക്കാതിരിക്കുക. ഇതിനകത്തുള്ള ഒരു ജീവികളാണ് ട്രൈക്കോഗ്രാമ ഓസ്ട്രാലിക്കം, ട്രൈക്കോഗ്രാമ ജപ്പോണിക്കം എന്നൊക്കെ പറയും. ഇത് പെട്ടെന്ന് വിരിഞ്ഞു വരും. അതുകൊണ്ട് വാങ്ങിയാൽ ഉടൻ തന്നെ അത് കൃഷിയിടത്തിൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് പ്രത്യേകിച്ചും തണ്ടുതുരപ്പൻ പുഴുക്കൾ നമുക്കറിയാം വഴുതനയിലുണ്ട് ഇതുപോലെ തണ്ട് തുരക്കുന്ന പുഴുക്കൾ, വെണ്ടയിലുണ്ട് തണ്ട് തുരക്കുന്ന പുഴുക്കൾ, അതുപോലെ തന്നെ നെല്ലിലുണ്ട്, അതുപോലെ നെല്ലിലെ ഇല ചുരുട്ടി പുഴുക്കൾ. ഇതിനൊക്കെ വളരെ ഫലപ്രദമായിട്ട് വലിയ രീതിയിലൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ പരാദങ്ങൾ. ഇതൊക്കെ ആഗോളതലത്തിൽ തന്നെ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ചില വണ്ടുകളും പ്രെഡേറ്റേഴ്സായിട്ട് ആഗോളതലത്തിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇങ്ങനെ പ്രകൃതിയിൽ തന്നെ ഇങ്ങനെയുള്ള സ്വാഭാവിക നിയന്ത്രണത്തെ നമ്മൾ തടസ്സപ്പെടുത്തരുത്. അപ്പോൾ അഥവാ കീടത്തെ തടയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജൈവ രീതിയിൽ വേപ്പെണ്ണ ഇമൾഷനൊക്കെ ഉണ്ടാക്കി ഒരു 5 ml വേപ്പെണ്ണ അല്പം സോപ്പും ചേർത്ത് വെള്ളത്തിൽ കലക്കിയൊക്കെ ഇടയ്ക്കിടെ തളിച്ചു കൊടുത്താൽ നമ്മുടെ പച്ചക്കറിയൊക്കെ ആണെങ്കിൽ കീടങ്ങളൊക്കെ അകന്നു പൊയ്ക്കോളും. അങ്ങനെ നമുക്ക് ആ കീടനിയന്ത്രണം നമുക്ക് ഒരു പരിധി വരെ ചെയ്യാൻ സാധിക്കും. പിന്നെ അതല്ലെങ്കിൽ നമുക്ക് വേപ്പധിഷ്ഠിത കീടനാശിനികളുണ്ട്, അതൊക്കെ നിർദ്ദിഷ്ട അളവിൽ ഉപയോഗിക്കാം. പല ഇലച്ചാറുകളുണ്ട്. ഇതൊക്കെ നമ്മൾ ചെറിയ തോതിലുള്ള കൃഷിക്കൊക്കെ നമുക്കിത് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ വലിയ തോതിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമുക്കിതൊന്നും സാധ്യമല്ല. ഇത് കൂടാതെ ചില സൂക്ഷ്മാണു കീടനാശിനികളും ഇന്ന് ലഭ്യമാണ്. സൂക്ഷ്മാണു കീടനാശിനി എന്ന് പറയുമ്പോൾ അതിൽ കുമിളുകളുണ്ട്, അതുപോലെ തന്നെ ബാക്ടീരിയ ഉണ്ട്, അതുപോലെ തന്നെ വൈറസുണ്ട്. കുമിളെന്ന് പറയുമ്പോൾ ബിവേറിയ ബെസിയാന എന്ന് പറയും. അത് ഈ പുഴുക്കളെയൊക്കെ നിയന്ത്രിക്കാൻ വളരെ ഫലപ്രദമാണ്. ചില അവസരത്തിൽ നമ്മുടെ തടപ്പുഴുവിനെതിരെയും അത് ഒക്കെ ഇത് ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ബിവേറിയ ബെസിയാന വളരെ നമുക്കറിയാം, പുഴുക്കളാണ് എപ്പോഴും ചെടികൾക്ക് കേട് വരുത്തുന്നത്. ശലഭങ്ങൾ മുട്ടയിടും, മുട്ട വിരിഞ്ഞു വരുന്ന പുഴുക്കളാണ് എപ്പോഴും കേട് വരുത്താറ്. അപ്പോൾ ഈ പുഴുക്കളെ നിയന്ത്രിക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ മെറ്റാറൈസിയം അല്ലെങ്കിൽ പച്ചക്കുമിൾ നമ്മളുടെ കൊമ്പൻ ചെല്ലിയൊക്കെ നിയന്ത്രിക്കുന്നതിൽ അത് വളരെയധികം വിജയം കണ്ടെത്തിയിട്ടുള്ളതാണ് പച്ചക്കുമിൾ. പച്ചക്കുമിൾ നമ്മൾ ചാണകക്കുഴിയിലൊക്കെ ചേർത്ത് കൊടുക്കാൻ പറയും. പച്ചക്കുമിളാണ് മെറ്റാറൈസിയം. അതുപോലെ തന്നെ മാംഗോ ഹോപ്പേഴ്സിനൊക്കെ അത് വളരെ ഫലപ്രദമാണ്.
അതുപോലെ തന്നെ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്ക് എതിരെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് വെർട്ടിസിലിയം ലിക്കാനി അല്ലെങ്കിൽ ലിക്കാനിസിലിയം ലിക്കാനി. അത് നമുക്കറിയാം, നീരൂറ്റി കുടിക്കുന്ന ചെറിയ പ്രാണികൾ വളരെ വലിയ തോതിൽ നാശനഷ്ടം വരുത്തുന്നതാണ്. അപ്പോൾ അതിനെതിരെ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ആണ് ഈ വെർട്ടിസിലിയം എന്ന് പറയുന്നത്. ഇതിൻ്റെ എല്ലാം ഫോർമുലേഷൻസ് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ talc based formulation authorised centres, biocontrol lab, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ CPCRI പോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നിമാവിരകളെ നമുക്കറിയാം. നിമാവിരകളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ടും ചില സൂക്ഷ്മജീവികളുണ്ട്. നിമാവിരയെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൂടാതെ ട്രൈക്കോഡെർമ ഹാസിയാനം, പൊച്ചോണിയ ക്ലമൈഡോസ്പോറിയ, അതുപോലെ തന്നെ പിസിലോമൈസിസ് ലൈലാസിനസ് തുടങ്ങിയ സൂക്ഷ്മജീവികളും ഫലപ്രദമാണെന്ന് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഉപയോഗിച്ച് ഫലപ്രദമല്ലെങ്കിൽ മാത്രം നമുക്ക് രാസകീടനാശിനിയിലോട്ട് മാറിയാൽ മതിയാവും. അതുപോലെ തന്നെ ചില അവസരത്തിൽ നിമറ്റോഡുകളെ ഉപയോഗിച്ച് കീടത്തെ നിയന്ത്രിക്കുന്ന അവസരങ്ങളുണ്ട്. അത് ഹെട്രോറാബ്ഡൈറ്റിസ്, ടീനർനിമ എന്നീ പേരുള്ള നിമറ്റോഡുകൾ നമുക്ക് മിത്രമായിട്ട് മാറുന്ന ഒരവസ്ഥയാണ് ചില നിമറ്റോഡുകൾ മാത്രം. അത് വാഴയിലെ തടപ്പുഴു, അതുപോലെ തന്നെ ഏലത്തിൽ ഒക്കെ ഇത് വളരെ ഫലപ്രദമായി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇതൊക്കെ പ്രയോജനപ്പെടുത്താനായിട്ടും ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ രാസകീടനാശിനികൾ ഉപയോഗിക്കേണ്ടത് വളരെ ആവശ്യം എങ്കിൽ മാത്രം ഉപയോഗിക്കുക. അതായത് അത് ഉപയോഗിക്കുമ്പോൾ തന്നെ പച്ച നിറത്തിലും നീല നിറത്തിലും ലേബലുകളുള്ള കീടനാശിനികൾ ഉപയോഗിക്കുക. അതും പുതിയ തലമുറ കീടനാശിനി, അതായത് പുതിയ കീടനാശിനികൾ. നേരത്തെ നമ്മൾ ഈ കാലക്സും റോഗറും അങ്ങനെയൊക്കെയുള്ള കീടനാശിനികളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇതൊക്കെ ഓർഗാനോഫോസ്ഫേറ്റ്സ് എന്നൊക്കെ പറയും. അത് നാഡീവ്യൂഹത്തെ ബാധിക്കുന്നതായിരുന്നു. ഇപ്പോഴും ചിലതൊക്കെ ഉണ്ട്. എന്നാലും പുതിയതായിട്ട് ഒരുപാട് കീടനാശിനികൾ വന്നിട്ടുണ്ട്. അതൊക്കെ കുറച്ചുകൂടെ മനുഷ്യർക്ക് അത്രത്തോളം ദോഷം ചെയ്യുന്നില്ല. ഇതിനുള്ള ഗുണമെന്ന് എന്താണെന്ന് വെച്ചാൽ അത് നാഡീവ്യൂഹത്തെ അത്രത്തോളം ബാധിക്കുന്നില്ല, മനുഷ്യന് അത്രത്തോളം ദോഷം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് അല്ലെങ്കിൽ കാത്തിരിപ്പ് കാലം എന്ന് പറയും, അതും കുറവാണ്. ഒരാഴ്ചയൊക്കെ കൊണ്ട് തന്നെ മിക്ക കെമിക്കൽസിൻ്റെയും വെയിറ്റിംഗ് പീരീഡ് കഴിയും. അന്ന് വെയിറ്റിംഗ് പീരീഡ് എന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു ഇൻസെക്ടിസൈഡ് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞ് മാത്രമേ നമ്മൾ കായകൾ പറിക്കാവൂ എന്ന് പറയും. പച്ചക്കറികളിലൊന്നും നമ്മൾ കായ പിടിക്കുന്ന സമയത്ത് കെമിക്കൽ അടിക്കാനും നിർദ്ദേശിക്കുന്നില്ല. അപ്പം വളരെ നേരത്തെ തന്നെ ചെറുതായിരിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഈ വെയിറ്റിംഗ് പീരീഡൊക്കെ കടന്ന് നല്ല വിഷലിപ്തമല്ലാത്ത പച്ചക്കറി നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കീടത്തെ നിയന്ത്രിക്കുന്ന പോലെ തന്നെ നമുക്ക് രോഗത്തെ നിയന്ത്രിക്കാൻ സാധിക്കും കുറച്ചൊക്കെ. ഇതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ പല സൂക്ഷ്മജീവികളുണ്ട്. ട്രൈക്കോഡെർമ വിറിഡയൊക്കെ അറിയാം. ചാണകത്തിൽ നമുക്കതിനെ വർദ്ധിപ്പിച്ച് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്ന രീതിയാണ്. അതുപോലെ തന്നെ ബസിലസ് സബ്റ്റിലിസ് അതുപോലെ തന്നെ പ്രയോജനം ചെയ്യുന്നതാണ്. സ്യൂഡോമോണസ് ഫ്ലൂറസൻസ് ഇതൊക്കെ രോഗത്തിനെ തടയാനും ചെടിക്കൊരു പ്രതിരോധശേഷി കൊടുക്കാനുമൊക്കെ നല്ലതാണ്. അതുമൊക്കെ നമുക്ക് അറിഞ്ഞ് പ്രയോജനപ്പെടുത്താം. ഇതൊക്കെ പലതും സ്പ്രേ ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി അതും പ്രയോജനപ്പെടുത്താം. അതുപോലെ തന്നെ സീഡ് ട്രീറ്റ്മെൻറ്റ്, അതായത് വിത്തിൽ പുരട്ടുക, അതുപോലെ തന്നെ വേര് ഇതുപോലെയുള്ള സൂക്ഷ്മാണുക്കളുടെ ലായനിയിൽ മുക്കിയ ശേഷം നടുക, സ്യൂഡോമോണസ് ഫ്ലൂറസൻസ്, ട്രൈക്കോഡെർമ തുടങ്ങിയ ഇതൊക്കെ തന്നെയും രോഗത്തെ നിയന്ത്രിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതുമൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ ഇങ്ങനെയുള്ള പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് കൃഷിയിലോട്ട് വരുന്നവർ, കൃഷിയെപ്പറ്റി ഒന്നും അറിയാത്തവരൊക്കെ തന്നെ ഇതൊക്കെ മനസ്സിലാക്കിയ ശേഷം കൃഷിയിലേക്ക് വന്നാൽ കൂടുതൽ അത് കൃഷി വിജയപ്രദമായിട്ട് ചെയ്യാൻ സാധിക്കും.